അക്ഷരാർത്ഥത്തിൽ ഗാസയെ ചുട്ടരിക്കുകയാണ് ഇസ്രായേൽ. കഴിഞ്ഞ ചൊവ്വാഴ്ച യുദ്ധം വീണ്ടും പുനരാരംഭിച്ചതിന് പിന്നാലെ സമാനതകളില്ലാത്ത ആക്രമണമാണ് ഗാസയുടെ വിവിധ മേഖലകളിലേക്ക് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് ദിവസത്തെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അറുന്നൂറ് കൈ കവിഞ്ഞു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്നാൽ കൊല്ലപ്പെട്ടവരിലധികവും ഹമാസിന്റെ ഭീകരന്മാരാണെന്നുള്ള വിശദീകരണമാണിപ്പോൾ I D F നൽകുന്നത്. സമാനതകളില്ലാത്ത ബോംബിംഗ്. ഇസ്രായേലി ഫൈറ്റർ ജെറ്റുകൾ നിരന്തരമായി ഗാസയുടെ ആകാശത്തെത്തി കൂറ്റൻ ബോംബുകൾ ഗാസയിലേക്ക് വർഷിക്കുന്നു. അഭയാർത്ഥി ക്യാമ്പുകളെന്നോ ജനനിബിഡ കേന്ദ്രങ്ങളെന്നോ അല്ലെങ്കിൽ സ്കൂളുകളെന്നോ ആശുപത്രികളെന്നോ ഒരു വേർതിരിവുമില്ലാത്ത ആക്രമണം തന്നെയാണ് ഗാസയിൽ ഇസ്രായേൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പലതവണ ബന്ദികളെ വിട്ടയക്കണമെന്നുള്ള നിർദ്ദേശം ഹമാസിന് ഇസ്രായേൽ നൽകിയിരുന്നു. ആറാഴ്ചത്തെ വെടിനിർത്തൽ വളരെ സമാധാനപൂർവ്വം മുന്നേറിക്കൊണ്ടിരുന്നു. വീണ്ടും ആ വെടിനിർത്തൽ ഏപ്രിൽ മാസം പത്തൊൻപത് വരെ തുടരാനായിരുന്നു ഇസ്രായേലിന്റെ നിർദ്ദേശം. എന്നാൽ ഈ നിർദ്ദേശത്തെ ഹമാസ് തള്ളിക്കളയുകയായിരുന്നു. ഹമാസിന്റെ ആവശ്യം രണ്ടാം ഘട്ട വെടിനിർത്തൽ സാധ്യമാക്കണം. അതായത് ഫിലാഡൽഫിയ ഇടനാഴിയിൽ നിന്നും മറ്റു പ്രദേശങ്ങൾ, ഗാസയുടെ പ്രദേശങ്ങളിൽ നിന്നും പൂർണ്ണമായും ഇസ്രായേൽ സേന ഇസ്രായേൽ അതിർത്തിക്കുള്ളിലേക്ക് പോകണം, എങ്കിൽ മാത്രമേ ബന്ദികളെ വിട്ടയക്കൂ എന്നുള്ള പുതിയ നിലപാട് ഹമാസ് സ്വീകരിച്ചു. ഇത് അംഗീകരിക്കാനാകില്ല എന്ന് അമേരിക്കയും ഇസ്രായേലും ഒരേ സ്വരത്തിൽ പറഞ്ഞു. വീണ്ടും ചർച്ചകൾ ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ പുനരാരംഭിച്ചു. ഇസ്രായേലാകട്ടെ തങ്ങളുടെ പ്രതിനിധി സംഘത്തെ വളരെ കൃത്യമായി തന്നെ ഈ മേഖലയിൽ ഈ ചർച്ചയ്ക്ക് അയക്കുകയും ചെയ്തു. ഇസ്രായേൽ മുന്നോട്ട് വെച്ച മറ്റൊരു നിബന്ധന എന്നുള്ളത് ഏപ്രിൽ പത്തൊൻപതിന് മുൻപ് ഹമാസിന്റെ പക്കൽ ജീവനോടെ അവശേഷിക്കുന്ന ഇരുപത്തിനാല് ബന്ദികളിൽ പകുതി പേരെ, പന്ത്രണ്ട് പേരെ ഇസ്രായേലിന് വിട്ടു നൽകണം. അതിനുശേഷം നമുക്ക് അതിനുശേഷം സ്ഥിരമായ വെടിനിർത്തൽ ചർച്ചകൾ നടത്താം. ആ വെടിനിർത്തൽ ചർച്ചകൾ വിജയിച്ച ശേഷം ബാക്കി അവശേഷിക്കുന്ന ബന്ദികളെയും ഹമാസിന്റെ കയ്യിലുള്ള ബന്ദികളുടെ മൃതശരീരങ്ങളെയും നൽകിയാൽ മതി എന്നൊരു നിർദ്ദേശമാണ് ഇസ്രായേൽ മുന്നോട്ട് വെച്ചത്. ഇത് അമേരിക്കയും അംഗീകരിച്ചു. പന്ത്രണ്ട് ബന്ദികളെ ജീവനോടെ വിട്ടയക്കണമെന്നുള്ളത് പത്ത് ബന്ദികളാക്കാൻ അമേരിക്ക നിർദ്ദേശിച്ചു. അതും ഇസ്രായേൽ അംഗീകരിച്ചു. എന്നാൽ ഈ ഘട്ടങ്ങളിലൊക്കെ തന്നെ ഇസ്രായേലും അമേരിക്കയും മുന്നോട്ട് വയ്ക്കുന്ന ഒരു നിബന്ധനകളും അംഗീകരിക്കാൻ ഹമാസ് തയ്യാറായിരുന്നില്ല. ഈ ഘട്ടത്തിൽ ഹമാസിന്റെ ഒരേ ഒരു ആവശ്യം ഇസ്രായേൽ സേന ഫിലാഡൽഫി കോറിഡോറിൽ നിന്ന് പിന്നോട്ട് പോകണം, എങ്കിൽ മാത്രമേ ഇറാനിൽ നിന്നുള്ള ഇറാനിൽ നിന്നുള്ള ആയുധങ്ങൾ ഈജിപ്ത് വഴി ഹമാസിന് ലഭിക്കുകയുള്ളൂ. വീണ്ടും ആയുധങ്ങളും വെടിക്കോപ്പുകളും സ്ഫോടക വസ്തുക്കളും ലഭിച്ചാൽ പിന്നെ ഹമാസ് പണ്ട് കാണിച്ച അതേ പ്രതികാരമായിരിക്കും ഇസ്രായേലിനോട് കാണിക്കുകയെന്ന് കൃത്യമായി ബെഞ്ചമിൻ നെതന്യാഹുവിനറിയാം, ഇസ്രായേലി ഭരണകൂടത്തിനറിയാം. ഇത് കൃത്യമായി അറിയാവുന്നത് കൊണ്ട് തന്നെ ഒരു കാരണവശാലും ഹമാസിന് ഇനി ആയുധങ്ങൾ എത്തരുത് എന്നുള്ളൊരു നിർദ്ദേശം അമേരിക്കയും ഇസ്രായേലും മുന്നോട്ട് വെച്ചു. ഇസ്രായേലിന്റെ ഭാവി കൂടി പരിഗണിച്ചുകൊണ്ട് ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്നും ഉടനൊന്നും പിൻ പിന്മാറുന്ന കാര്യം പരിഗണിക്കേണ്ടതില്ല എന്ന് നെതന്യാഹു പറഞ്ഞു. ഈ ദീർഘകാലത്തേക്ക് ഫിലാഡൽഫി ഇടനാഴിയിൽ ഇസ്രായേലി സൈന്യത്തിന്റെ സാന്നിധ്യമുണ്ടാകും. ഇതോടുകൂടി ഹമാസിന്റെ പദ്ധതികൾ ആകെ പൊളിഞ്ഞു. ഹമാസ് ഉടനടി തന്നെ വലിയ ഭീഷണി മുഴക്കി. ഇങ്ങനെ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന നിബന്ധന അംഗീകരിക്കാൻ തയ്യാറായില്ലെങ്കിൽ ഞങ്ങളുടെ പക്കലുള്ള ബന്ദികളെ പൂർണ്ണമായും കൊന്നൊടുക്കും. ഞങ്ങളുടെ പക്കൽ ഇരുപത്തിനാല് ബന്ദികൾ ജീവനോടെയുണ്ട്, അവരെ ഞങ്ങൾ ഉടനടി തന്നെ കൊന്നു തുടങ്ങുമെന്നായിരുന്നു ഹമാസിന്റെ ഭീഷണി. പക്ഷേ ഇസ്രായേലിന് അപ്പോഴും സംശയമുണ്ടായിരുന്നു. ഇസ്രായേലിന്റെ രഹസ്യ പോലീസും മൊസാദും ഷിൻബെറ്റുമൊക്കെ ചില നിർണായകമായ വിവരങ്ങൾ ഇസ്രായേലി ഭരണകൂടത്തിന് നൽകിയിരുന്നു. അതായത് ഇരുപത്തിനാല് ബന്ദികൾ ജീവനോട് തങ്ങളുടെ പക്കലുണ്ട് എന്ന് ഹമാസ് പറയുമ്പോഴും അത് ശരിയല്ല, എത്രത്തോളം ബന്ദികൾ ജീവനോടെ ഹമാസിന്റെ പക്കലില്ല, ഇത് ഇത് വെടിനിർത്തൽ കരാർ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും വെടിനിർത്തൽ കാലയളവ് നീട്ടിക്കൊണ്ടുപോകുന്നതിനും ഹമാസ് മുന്നോട്ട് വയ്ക്കുന്ന തന്ത്രമാണ് എന്നുള്ള വളരെ നിർണായകമായ ചില വിവരങ്ങൾ രഹസ്യാന്വേഷണ വിഭാഗം ഇസ്രായേൽ സൈന്യത്തിന് നൽകി. ഇതോടുകൂടി അന്ത്യശാസനം എന്ന നിലയ്ക്ക് ഒരു ഒരു ഡേറ്റ് ഇസ്രായേൽ ഹമാസിന് മുന്നിൽ വെച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ ഹമാസിന്റെ നേതൃത്വത്തെ കൃത്യമായി ഒരു അറി ഒരു കാര്യം അറിയിച്ചു. ഉടനടി മുഴുവൻ ബന്ദികളെയും, ജീവനോടെയുള്ള മുഴുവൻ ബന്ദികളെയും വിട്ടയക്കണമെന്നുള്ളൊരു നിർദ്ദേശം അമേരിക്ക അമേരിക്കൻ പ്രസിഡന്റ് ഹമാസിന് മുന്നിൽ വെച്ചു. ഇതും ഹമാസ് തള്ളിക്കളഞ്ഞു, ഇതും ചെവിക്കൊണ്ടില്ല. ഇതോടുകൂടി ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചിരിക്കുന്നു. ആ യുദ്ധം കൊടിയ കെടുതികളിലേക്ക് പോകുന്നു. നിരവധി ആളുകൾ കൊല്ലപ്പെടുന്നു. മൂന്ന് ദിവസം കൊണ്ട് മാത്രം അറുന്നൂറിലധികം പേർ പാലസ്തീൻ അറുന്നൂറിലധികം പേർ ഗാസയുടെ വിവിധ മേഖലകളിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അതിരൂക്ഷമായ ബോംബാക്രമണം, അതിരൂക്ഷമായ വ്യോമാക്രമണം അതാണ് ഇസ്രായേൽ നടത്തുന്നത്. ഇനി ഒരു ദയയും ഹമാസ് അർഹിക്കുന്നില്ല എന്ന് ഇന്നലെ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇതാ അമേരിക്കയുടെ പരിപൂർണ പിന്തുണ ഇസ്രായേലിന് വന്നിരിക്കുന്നു. ബന്ദികളെ നിങ്ങൾ വിട്ടയക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ ഇപ്പോഴത്തെ ഈ മരണത്തിന്റെ മുഖം നിങ്ങൾക്ക് കാണേണ്ടി വരില്ല എന്നായിരുന്നു യു എസിന്റെ മുഖ്യ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വോൾട്സ് മൈക്ക് വോൾട്സ് വ്യക്തമാക്കിയത്. ഈ യുദ്ധം ചെയ്യാൻ ഇസ്രായേലിന് സ്വാതന്ത്ര്യമുണ്ട്. തങ്ങളുടെ പൗരന്മാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാനുള്ള ഉത്തരവാദിത്തം ഇസ്രായേൽ എന്ന രാജ്യത്തിനുണ്ട്. ആ രാജ്യത്തിന് നേരെ നീളുന്ന ഭീകരവാദത്തിന്റെ എല്ലാ കരങ്ങളെയും വെട്ടിമാറ്റാനുള്ള ഉത്തരവാദിത്വവും അതിനുള്ള സ്വാതന്ത്ര്യവും ഇസ്രായേലിനുണ്ട്. അവർ ആ സ്വാതന്ത്ര്യമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഹമാസ് ഇപ്പോൾ നിലവിളിച്ചിട്ട് കാര്യമില്ല. നേരത്തെ ബന്ദികളെ വിട്ടയക്കാനുള്ള പല പല അവസരങ്ങൾ ഇസ്രായേലും അമേരിക്കയും നൽകിയിരുന്നു. അന്ന് ആ ബന്ദികളെ സുരക്ഷിതമായി വിട്ടയച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഈ നരകതുല്യമായ യാതന ഹമാസിന് അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു എന്നുള്ള വളരെ നിർണായകമായ പ്രതികരണമാണ് അമേരിക്ക നടത്തിയിരിക്കുന്നത്. ഈ യുദ്ധത്തിൽ ഇസ്രായേലിന് പിന്നിൽ പാറ പോലെ ഉറച്ചു നിൽക്കുന്നു എന്ന് അമേരിക്ക ഒരിക്കൽ കൂടി വ്യക്തമാക്കുകയാണ്.
ആവശ്യത്തിലധികം ആയുധങ്ങൾ ജോ ബൈഡൻ ഭരണകൂടം തടഞ്ഞു വെച്ച മാരക പ്രഹരശേഷിയുള്ള ടെൻ കണക്കിന് ഭാരമുള്ള ബോംബുകളൊക്കെ തന്നെ ആവശ്യത്തിലധികം ദിവസങ്ങൾക്കും മാസങ്ങൾക്കും മുൻപ് ഇസ്രായേലിന് നൽകിയിരുന്നു അമേരിക്ക. ആ ബോംബുകൾ ഗാസയിൽ പ്രയോഗിക്കാനുള്ള നീക്കത്തിലാണ് ഇസ്രായേൽ. ബൈഡൻ ഭരണകൂടം ഗാസയിൽ എന്ന് പ്രയോഗിക്കുമെന്ന് കരുതിയാണ് ആ ഭീകര സ്ഫോടകശേഷിയുള്ള ബോംബുകൾ നൽകി നൽകാതിരുന്നത്. ഇപ്പോൾ ഇതാ അമേരിക്ക ആ ബോംബുകളും ആ റോക്കറ്റുകളും മിസൈലുകളും ഒക്കെ ഇസ്രായേലിന് വിട്ടു നൽകിയിരിക്കുന്നു. ഇസ്രായേലാകട്ടെ ഗാസയെ ചുട്ടരിക്കാൻ, ചുട്ടു ചാരമാക്കാൻ ഇപ്പോൾ ആലോചിക്കുന്നതും ഈ ആയുധങ്ങൾ കൊണ്ട് തന്നെയാണ്.